മനോലോ മാർക്കസ് എന്ന അതികായനായ പരിശീലകന്റെ കീഴിൽ ഗോവൻ ഗോറുകൾ തങ്ങളുടെ കൊമ്പ് കുലുക്കിക്കൊണ്ട് കുതിച്ച് പാഞ്ഞു വരുമ്പോൾ കാട്ടരുമകളുടെ പടയോട്ടത്തിനിടയിൽപ്പെട്ട് പല ക്ലബ്ബുകളും ഞെരിഞ്ഞമരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡ്യൂറന്റ് കപ്പിലെ അവരുടെ പ്രകടനത്തിന്റെ പേരിൽ അങ്ങോട്ട് എഴുതി തള്ളാനൊന്നും നിൽക്കണ്ട. അവരവിടെ അനിയൻകുട്ടന്മാരെ കളിക്കാൻ വിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ മറുവശത്ത് മെച്ചപ്പെട്ട തയ്യാറെടുപ്പ് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ISL വരുമ്പോഴത്തേക്കും എതിരാളികളെ കടിച്ചു കീറാനല്ലല്ലോ, കാട്ടരുമകൾ എപ്പോഴും എതിരാളികളെ ചവിട്ടി മെതിക്കുന്നതല്ലേ പതിവ്. പണ്ട് കോറോയുടെയും ലൊബേറയുടെയും സമയത്ത് ഗോവ ഗോൾ മഴ പെയ്യിച്ചതുപോലെ ഇനി ലൊബേറയ്ക്ക് ശേഷം മറ്റൊരു സ്പാനിഷ് പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ കീഴിൽ ഗോവൻ ഗോറുകളുടെ കുളമ്പടി ശബ്ദം എതിരാളികളെ ഭയപ്പെടുത്തും എന്ന് തന്നെയാണ് തോന്നുന്നത്. ഡ്യൂറന്റ് കപ്പിൽ അവർ വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ പ്രീ സീസൺ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാംബോലിമിൽ വെച്ച് ഇന്നലെ നടന്ന അവരുടെ പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ, അതായത് ഗോവ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് പ്രീ സീസൺ സൗഹൃദ മത്സരം നടന്നിരുന്നു. ശ്രീനിധി ഡക്കാൻ എന്ന ക്ലബ്ബുമായിട്ടാണ്, I league ക്ലബ്ബുമായിട്ടാണ് മത്സരം നടന്നത്. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ഗോവൻ ഗോറുകൾ ശ്രീനിധിയെ പരാജയപ്പെടുത്തി. ശ്രീനിധി I ലീഗിലെ കരുത്തരായിട്ടുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും വളർന്നു വരുന്ന ഒരു ഫുട്ബോൾ ഹൗസ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ഫുട്ബോൾ പവർ ഹൗസ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ക്ലബ്ബാണ് ശ്രീനിധി. അപ്പം അവർക്ക് വേണ്ടി ഗോളുകൾ നേടിയത്, FC ഗോവയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയത് ഒന്ന് അർമാൻഡോ സാദിഖുവും മറ്റൊന്ന് മലയാളി താരമായിട്ടുള്ള നെമിലുമാണ്. അങ്ങനെ 2 ഗോളുകൾക്ക് ശ്രീനിധിയെ പരാജയപ്പെടുത്തി ഗോവൻ ഗോറുകളുടെ മുരൾച്ച തുടങ്ങിക്കഴിഞ്ഞു.